സ്റ്റേറ്റ് ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷന്റെ 31-ാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് 22-നും 23-നും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിനിധി സമ്മേളനം എഐബിഇഎ ദേശീയ ജനറൽ സെക്രട്ടറി സി.എച്ച്. വെങ്കടാചലം ഉദ്ഘാടനം ചെയ്യും.
പ്രതിനിധി സമ്മേളനം എഐബിഇഎ ദേശീയ ജനറൽ സെക്രട്ടറി സി.എച്ച്. വെങ്കടാചലം ഉദ്ഘാടനം ചെയ്യും. എൻ.കെ. പ്രേമചന്ദ്രൻ എംപി മുഖ്യാതിഥിയാകും. എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനത്തെ അഭിവാദ്യം ചെയ്യും. ജനറൽ സെക്രട്ടറി കെ.എസ്. കൃഷ്ണ റിപ്പോർട്ടും ട്രഷറർ എം.ബി. വിജേഷ് കണക്കുകളും അവതരിപ്പിക്കും. സി കേശവൻ സ്മാരക ടൗൺ ഹാളിലാണ് മുഖ്യ സമ്മേളനവേദി. വൈകിട്ട് 5:45-ന് ചിന്നക്കടയിൽ നിന്ന് ടൗൺ ഹാളിലേക്ക് പ്രകടനം നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ പി.എസ്. സുപാൽ എംഎൽഎ സ്വാഗതം പറയും. സി.എച്ച്. വെങ്കടാചലം, എകെബിഇഎഫ് ജനറൽ സെക്രട്ടറി ബി രാംപ്രകാശ്, എഐഎസ്ബിഐഇഎ ദേശീയ പ്രസിഡന്റ് നരകേശ്വർ റോയ്, എസ്ബിടി റിട്ടയറീസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സി.ടി. കോശി തുടങ്ങിയവർ സംസാരിക്കും. ജനറൽ സെക്രട്ടറി എം.എ. നവീൻ നന്ദി പറയും. തുടർന്ന് കലാസന്ധ്യ അരങ്ങേറും. 2 ദിവസമായി നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 500-ലധികം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചരിത്രപരമായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പൊതുമേഖലാ ബാങ്ക്. ആ ബാങ്കിന്റെ തൊഴിലാളികളുടെ വിഷയങ്ങളിൽ സജീവമായിട്ട്, ബാങ്കിന്റെ വളർച്ചയ്ക്കും അതോടൊപ്പം തൊഴിലാളികളുടെ വിഷയങ്ങളിൽ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ 5.5 ലക്ഷത്തിലധികം വരുന്ന ബാങ്ക് ജീവനക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷന്റെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ യൂണിയനാണ് സ്റ്റേറ്റ് ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷൻ കേരള. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിന്റെ പ്രീമിയർ ബാങ്ക് അസോസിയേറ്റ് ബാങ്കുകളുടെ ലയനത്തോടൊപ്പം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ലയിപ്പിച്ചു. അതിനുശേഷം ഈ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിലായിട്ട് എല്ലാ വർഷവും കൃത്യമായ രീതിയിൽ നടന്നുകൊണ്ടിരുന്ന നിയമനങ്ങൾ നിർത്തലാക്കി ബാങ്കുകൾ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ ഓൾ ഇന്ത്യ തലത്തിൽ എഐബിഇഎ വളരെ ശക്തമായ പ്രക്ഷോഭത്തിൽ ഈ ബാങ്കിംഗ് മേഖലയിലെ 2 ലക്ഷത്തിലധികം വരുന്ന ഒഴിവുകൾ നികത്തണമെന്നും പുറംകരാർവൽക്കരണം അവസാനിപ്പിക്കണമെന്നും രാജ്യത്ത് ഉദ്യോഗാർത്ഥികൾക്ക്, തൊഴിലന്വേഷകർക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കണമെന്നുമുള്ള ശക്തമായ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടമാണ്.
ലയനശേഷം, അസോസിയേറ്റ് ബാങ്കുകളുടെ ലയനശേഷം എസ്ബിടിയിൽ പ്രവർത്തിച്ചിരുന്ന സംഘടന എസ്ബിഐയിൽ സ്റ്റേറ്റ് ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന നാമധേയത്തിൽ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമ്മേളനത്തിന്റെ ചെയർമാൻ എന്നുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട വി സുബാകൽ അവർകളാണ്. ഇന്ന് നിയമസഭയുള്ളത് കൊണ്ടാണ് അദ്ദേഹം അതിൽ പങ്കെടുക്കാതിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എസ് സുരേഷ് കുമാർ, വി അനിൽകുമാർ, സന്തോഷ് സെബാസ്റ്റ്യൻ, പ്രദീപ്, ടി.ജി. വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.